ഞാൻ അടിയന്തരാവസ്ഥ, സ്വേച്ഛാധിപത്യത്തിന് ചിറക് വച്ചതിൻ്റെ അനന്തരാവസ്ഥ, ഭാരതവർഷത്തിൻ്റെ ഇരുണ്ട ഇടനാഴിയിലെ കറുത്ത അധ്യായത്തിൻ്റെ മായാത്ത അടയാളച്ചാർത്ത്, മുറിവുകളുടെ പാടാഴങ്ങളിൽ കുറുകിയ ഭാരതമണ്ണിലെ അണയാത്ത കനലുകൾക്ക് ഇന്ന് 50-ൻ്റെ തീയോർമ്മകൾ. അഴിമതിയുടെയും അഹന്തയുടെയും ഗർവടുപ്പിൽ മൗലികാവകാശത്തെ ചുട്ടരിച്ചുകൊണ്ട് ഞാനെന്ന അടിയന്തരാവസ്ഥ ആർത്താടിയത് ആർക്കു വേണ്ടിയായിരുന്നു? അസമത്വത്തിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും തോലുറയുടുപ്പിച്ച് നീതിമാന്മാരെ കരിങ്കൽ തടങ്കിലാക്കി ഞാൻ നേടിയത് എന്തായിരുന്നു? എനിക്കെതിരെ ചലിപ്പിച്ച തൂലികത്തുമ്പിനെ തീയാഴത്തിൻ്റെ ഉലയിലെറിഞ്ഞ് ഞാൻ ഊറ്റം കൊണ്ടു. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യത്തിൽ വഞ്ചിതരായ പാവം ഭാരതീയർ പട്ടിണിയിൽ പിടയുന്നത് കണ്ട് ഞാൻ അങ്കലാപ്പിലായതേയില്ല. തൂർക്കുമാൻ ഗേറ്റിൻ്റെ കുടിലുകളിൽ ബുൾഡോസർ കയറ്റി വിഴുങ്ങിയിട്ടും ഭാരതാംബയെ യമുനയുടെ തരിശുഭൂമിയിലേക്ക് കുടിയിറക്കിയിട്ടും എൻ്റെ പക തീർന്നതേയില്ല. നിർബന്ധിത വന്ധീകരണത്തിന് ഇരയായവർക്ക് ഒരു തുണ്ട് ഭൂമി ദാനം ചെയ്ത് ഞാൻ ഏകാധിപതിയായി വീശിയടിച്ചു. കക്കയം ക്യാമ്പിലെ മുറിച്ചുമരിൽ നിന്നും ഇന്നും രക്തത്തുള്ളികൾ അടർന്നു വീഴുന്നുണ്ടാകും. മുറ്റത്തെ വാഗമരച്ചോട്ടിൽ ഒളിപ്പിച്ച നീർക്കുപ്പായത്തിൻ്റെ വേർപ്പ് മണം മണ്ണിൽ അലിഞ്ഞു തീർന്നുവോ ആവോ. ഉലക്ക കൊണ്ട് ഉരുട്ടിയും ചുരുട്ടിയും കൊന്നു തീർത്ത ജീവനുകൾക്ക് ചേക്കേറാൻ ഇടം കിട്ടിയത് എവിടെയാകും? കാലിച്ചാക്കിൽ പഞ്ചസാരയ്ക്കൊപ്പം കത്തിയരിച്ച ആണുടലുകൾ ഉരുക്കഴി വെള്ളച്ചാട്ടത്തിലൂടെ ഉലകം ചുറ്റി ഇപ്പോഴും കഥ പറയുന്നുണ്ടാകും. കോടതി വരാന്തയിൽ ഹേബിയസ് കോർപ്പസ് റിട്ടുമായി അലഞ്ഞൊരാത്മാവിൻ്റെ കാലൊച്ചയുടെ പ്രതിധ്വനി ഇപ്പോഴും മുഴങ്ങുന്നില്ലേ? ഇല്ലത്തിൻ്റെ ഇടനാഴിയിലൂടെ ഒരമ്മ മനസ്സിൻ്റെ തേങ്ങൽ പടിപ്പുരവാതിൽ തട്ടി ഇമ്പമില്ലാത്ത കാറ്റിനൊപ്പം കരയുന്നത് കേൾക്കുന്നില്ലേ? കാലം മായ്ക്കാത്ത കാപട്യത്തിൻ്റെ കരിയോർമ്മകൾ അടയാളപ്പലകയിൽ കോറിവയ്ക്കുമ്പോൾ ഭാരതവർഷമേ, നീ എനിക്ക് മാപ്പ് തരുമോ? വിവേകമില്ലാത്ത എൻ്റെ അടിയന്തരാവസ്ഥയ്ക്ക് ഭാരതവർഷമേ, നീ എനിക്ക് മാപ്പ് തരുമോ? നന്ദി, നമസ്കാരം.